വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം ഉയർത്തി തൊടുപുഴ ബി ആർ സി ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കായികോത്സവം. ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കായികോത്സവത്തിൽ നൂറ്റി ഇരുപത് കുട്ടികളാണ് പങ്കെടുത്തത്. വിജയികൾക്ക് ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പ്രത്യേക പരിശീലനം നൽകും.
തൊടുപുഴ ബി ആർ സി തല ഭിന്നശേഷി ഉൾച്ചേർക്കൽ കായികോത്സവം സംഘടിപ്പിച്ചു. തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു കായികോത്സവം സംഘടിപ്പിച്ചത്. ഡിസംബർ നാലിന് സംഘടിപ്പിച്ച ഭിന്നശേഷി മാസാചരണ ഉദ്ഘാടനത്തിൽ ഉൾച്ചേർക്കൽ കായികോത്സവത്തിന്റെ ദീപശിഖ പ്രയാണവും പ്രദർശന മത്സരവും സംഘടിപ്പിച്ചിരുന്നു. കായികോത്സവത്തിൽ നൂറ്റി ഇരുപത് വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. Mixed relay, standing long jump, standing ball throw തുടങ്ങിയ മത്സരങ്ങളാണ് കായിക ഇനങ്ങളിൽ നടന്നത്. തൊടുപുഴ നഗരസഭ, ഇടവെട്ടി, കുമാരമംഗലം, പുറപ്പുഴ, മണക്കാട്, കരിങ്കുന്നം എന്നീ പഞ്ചായത്തുകളിലെ വിവിധ മേഖലകളിലെ പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളാണ് കായികോത്സവത്തിൽ പങ്കെടുത്തത്. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും മെഡലുകൾ വിതരണം ചെയ്തു. ബി ആർ സി തല വിജയികൾക്ക് തുടർ പരിശീലനം നൽകി ജില്ലാതല കായിക മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കും. ജില്ലാതല വിജയികൾക്ക് സംസ്ഥാന തലത്തിൽ മത്സരിക്കാനുള്ള അവസരവും ഉണ്ടാകും. തൊടുപുഴ ബി ആർ സി സംഘടിപ്പിക്കുന്ന കായികോത്സവം ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് വലിയ ആത്മവിശ്വാസവും ആത്മസംതൃപ്തിയും നൽകുന്നതാണെന്ന് മാതാപിതാക്കളും അഭിപ്രായപ്പെട്ടു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.